നമസ്കാരം. ഇന്ന് നാഗപഞ്ചമിയാണ്. ശ്രാവണ മാസത്തിലെ കർത്തവാവ് കഴിഞ്ഞു വരുന്ന പഞ്ചമി തിഥിയാണ് നാഗപഞ്ചമിയായിട്ട് ആഘോഷിക്കുന്നത്. ഇന്ന് സർപ്പപൂജകൾക്ക് വളരെയേറെ പ്രാധാന്യമുള്ള ദിവസമാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ കാളിയനെ അഹങ്കാരം ശമിപ്പിച്ചതിന്റെ ആഘോഷമായിട്ടും നാഗപഞ്ചമി ആഘോഷിക്കപ്പെടുന്നു. ഇന്ന് മണ്ണാറശാല, വെട്ടിക്കോട് പോലുള്ള മഹാക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠകരമാണ്. സന്താന ദുരിതങ്ങൾ മാറുവാനും ഗ്രഹദോഷങ്ങൾ മാറുവാനും സർപ്പപൂജയും സർപ്പപ്രാർത്ഥനയും വളരെയേറെ ശ്രേഷ്ഠകരമാണ്. അതോടൊപ്പം ഇന്ന് സർപ്പകാവുകളിൽ ഒന്നും ദർശനം നടത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ സ്വന്തം ഗ്രഹത്തിൽ തന്നെ ദീപം തെളിച്ച് ഈ പറയുന്ന സർപ്പദൈവങ്ങളുടെ ഉപചാരമന്ത്രമായ സഹസ്രഫണായ വിദ്മഹേ സർപ്പരാജായ ധീമഹേ തന്നോ നാഗ പ്രചോദയ എന്ന മന്ത്രം 21 പ്രാവശ്യം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠകരമാണ്. ഓം നമോ നാരായണായ. ഓം നമ ശിവായ.